ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് രേണു സുധിയെക്കുറിച്ച് ഞാൻ അഞ്ച് വാക്ക് പറഞ്ഞാലോ? വേറെ ഒന്നുമല്ല, രേണു സുധിയെക്കുറിച്ച് നമുക്ക് ആദ്യം അറിയാമെന്നുള്ളത് സ്റ്റാർ മാജിക്കിൽ ഒക്കെ നമ്മുടെ സുധിയുടെ വൈഫായിട്ട് മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആൾ എങ്ങനെയോ നാടകത്തിലൊക്കെ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടി, അതിലോട്ടൊക്കെ കടന്നു വന്നു. പിന്നെ ഓരോരുത്തരെ ഉപദേശിക്കുമല്ലോ, ഇങ്ങനെ ചെയ്താൽ കൊള്ളാം, അങ്ങനെ ചെയ്താൽ കൊള്ളാം, ഇങ്ങനെ അങ്ങനെയൊക്കെ ചെയ്താൽ സിനിമയിലൊക്കെ കയറി പറ്റാം, അല്ലാതെ സ്വന്തമായിട്ട് ആൾ ചെയ്യുന്നതൊന്നുമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സിനിമയിലോട്ട് കടക്കാനും ബിഗ് ബോസിലോട്ടൊക്കെ കടക്കാനും നല്ല ഇതൊക്കെ ആയിരിക്കും പ്രശസ്തി. പിന്നെ അവർ ഓരോ വീഡിയോസ്, റീൽസ് അതൊക്കെ എടുക്കുന്നത് അവർക്ക് സ്വന്തമായിട്ടൊന്നും എടുക്കാൻ പറ്റത്തില്ല. അതിലുള്ള ആൾക്കാരുണ്ടല്ലോ, അവർ പറയും നിങ്ങൾ ഇതാണ് റോള്, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ അവരുടെ അടുത്ത് പറയും. അപ്പോൾ അതനുസരിച്ചിട്ടാണ് അവർ അതിൽ അഭിനയിക്കണത്. ആർക്കും കണ്ടാൽ അത്രയ്ക്കധികം അങ്ങ് വലിയ ഇഷ്ടപ്പെടുന്ന ഒരു അഭിനയമൊന്നുമില്ല രേണുവിന്. ആദ്യമൊക്കെ നമ്മൾ ഞാനൊക്കെ ഒരു കൗതുകത്തോടെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു രേണുവിൻ്റെ അഭി അഭിനയം. എന്ന് വെച്ചാൽ വലിയ സൗന്ദര്യം ഇല്ലെന്ന് ഒന്നും പറയുന്നില്ല, പറയും നീ വലിയ സുന്ദരിയെന്ന് പറയും. പിന്നെ വലിയ പിന്നെ ഒരു ഒരു മോഡലിൻ്റേതായിട്ടുള്ള ബോഡി ലാംഗ്വേജൊക്കെ ഉണ്ട്. എന്നാൽ മുഖത്തിന് അങ്ങനെ ഭയങ്കരപ്പെട്ട ഒരു സൗന്ദര്യമൊന്നും കാണാനില്ല. പിന്നെ ആൾക്കാർ അവരെ പല്ലിൻ്റെ വൈകല്യമൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അവർക്ക് മനസ്സിന് നല്ല വിഷമമുണ്ടാവും. അതൊക്കെ ദൈവം ഓരോരുത്തർക്ക് കൊടുക്കുന്ന ഒരു വിധിയാണ്. പല്ലിൻ്റെ ഭംഗി, മനോഹാരിത, മനോഹരമായിട്ട് ചിരിക്കാനുള്ള കഴിവ്, ഇതൊക്കെ ദൈവം കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്കൊരു ജന്മമേ ഉള്ളൂ. അപ്പോൾ നമുക്കെന്താണ് തന്നിട്ടുള്ളത് അത് വെച്ചിട്ടങ്ങോട്ട് ചിരിക്കാൻ നോക്കുക. അതാണ് renu ചെയ്യുന്നത് ആത്മവിശ്വാസത്തോടെ. പിന്നെ രേണുവിൻ്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടാവാം. അവരുടെ കുട്ടിക്കാലത്തല്ല, അവരെ യൗവനത്തിൽ, ആ പ്രായത്തിൽ, സ്കൂൾ പ്രായവും കോളേജ് പ്രായമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അപ്പോഴത്തേക്ക് യൗവനത്തിൽ നിന്ന് ഉള്ള ഒരു ഇത് ചുവടുവയ്പ്പിലോട്ട് വരുമ്പോഴത്തേക്ക് മിക്കവാറും പേർക്ക് കാലിടറി പോകുന്നുണ്ട്. അതൊക്കെ നമ്മളൊന്ന് കാണുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളായിട്ടും ആത്മഹത്യയും ഒളിച്ചോട്ടം അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. ഈ പറഞ്ഞു വരുന്ന സംഭവങ്ങളിൽ നിന്നൊക്കെ എനിക്ക് തോന്നുന്നത് renu SUDHI ആദ്യത്തെ ഭർത്താവ് വെൽഡർ ബിനുവാണ്, പാസ്റ്റർ ആണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് പെന്തക്കോസ്ത് ചർച്ചിലാണ് പോയിക്കൊണ്ടിരുന്നതാവാം. അപ്പോഴവിടെ നിന്ന് എന്തെങ്കിലും പ്രഷർ ഉണ്ടാവാം. ആ കുഞ്ഞു പ്രായത്തിൽ അത്യാവശ്യം വേണ്ട ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടപ്പോൾ ആരെങ്കിലും ഇഷ്ടപ്പെട്ട് കാണാം. ചിലരൊക്കെ പ്രഷർ ചെലുത്തി അങ്ങനെ വിവാഹം കഴിച്ചതാവാം, അങ്ങനെയൊക്കെ ആവാം. അറിഞ്ഞുകൂടാത്ത ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു പ്രായത്തിൽ ചാടിക്കയറി ചെയ്തതായിരിക്കാം. പിന്നീട് അവൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതായപ്പോഴത്തേക്ക് അവിടെ നിന്നൊരു തിരിച്ചു വരവുണ്ടായി കാണും. അങ്ങനെ ആവാം. അത് പലരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ആവാം എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ആരെക്കുറിച്ചും നെഗറ്റീവ് പറയാൻ ഞാൻ നിൽക്കുന്നില്ല. കാരണം നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട്. സ്ത്രീകളെക്കാട്ടിലധികമായിട്ട് പുരുഷന്മാർ തെറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളാരെയും വിമർശിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ ജീവിതം നല്ലതാക്കി തന്നതിനും നല്ല ബുദ്ധി തോന്നിച്ച് തന്നതിനും ഒക്കെ നമുക്ക് ദൈവത്തിന് നന്ദി പറയാനേ പറ്റുള്ളൂ. കാരണം ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ അഴുക്കുചാലിലോ മോശപ്പെട്ട വഴിയിലോ പോയി കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മളും നാണം കെട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുമായിരുന്നു. അതിനൊന്നും ഇടവരുത്തിയില്ലല്ലോ എന്ന് കരുതി നമുക്ക് ആശ്വസിക്കാം, അത്രേ പറയാനുള്ളൂ. പിന്നെ renusudhi ഓരോ കാപ്രായങ്ങൾ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഡാൻസൊക്കെ പഠിച്ചിട്ടുള്ള കുട്ടിയാണെന്ന് അറിയുന്നു. അവരിനി ഓരോ സിനിമയിലും മറ്റുമൊക്കെ റോളിൽ വരുമ്പോൾ ഇങ്ങനത്തെ ഡാൻസുകളൊന്നും കോറിയോഗ്രാഫറും മറ്റുമൊക്കെ കാണുമല്ലോ. അപ്പം നല്ല ഡാൻസുകൾ ചെയ്യാൻ പറയുകയാണെങ്കിൽ കുട്ടിയെന്ന് തന്നെ വിളിക്കാം. എന്തായാലും എന്നെക്കാട്ടി മുതിർന്നതൊന്നുമല്ല, എൻ്റെ അനുജത്തിയായിട്ട് തന്നെ വരും. പിന്നെ അപ്പം നല്ല രീതിയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ, മുഖത്തിൻ്റെ എക്സ്പ്രഷനും അതും ഇതൊക്കെ. അതൊക്കെ മേക്കപ്പ് ചെയ്ത് മാറ്റേണ്ടി വരുന്നു. മിക്ക സിനിമാ നടികളുടെ മുഖത്തൊക്കെ അത്രയും ഭംഗിയും കാര്യങ്ങളൊന്നുമില്ല. അവർ പുട്ടിയിട്ട് ഗട്ടറൊക്കെ അടച്ച് നല്ലതായിട്ട് വരുന്ന തന്നെ മുഖമൊക്കെ പലരെയും കണ്ടിട്ടുണ്ടല്ലോ. മേക്കപ്പില്ലാതെ ഒന്ന് വേർത്തൊലിച്ചാൽ തന്നെ എല്ലാവരെയും സൗന്ദര്യം മിക്കവാറും പേരെ പോകും. കുറച്ച് പേര് മാത്രം നല്ല ക്ലിയർ സ്കിന്നായിട്ടുള്ളതേ ഉള്ളൂ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും അഭിനയിക്കാം. അഭിനയിക്കാനുള്ള മനസ്സും കഴിവും, കഴിവ് വലുതായിട്ടൊന്നും വേണ്ട. കഴിവ് നമുക്ക് ആട്ടോമാറ്റിക്കലി ധൈര്യം, മനോധൈര്യം ഉണ്ടെങ്കിൽ അത് ആട്ടോമാറ്റിക്കലി ഉണ്ടായിക്കോളും. അതുപോലെ രേണു വളർന്നു വരട്ടെ. തെറ്റ് പറ്റാത്തവരാരുമില്ല കേട്ടോ. നമ്മളിപ്പോൾ പറയുമല്ലോ, ഒരു വിരൽ നമ്മളിങ്ങനെ ഇങ്ങനെ ചൂണ്ടുമ്പം ബാക്കിയെല്ലാ വിരലുകളും നേരെ തിരിഞ്ഞ് നമ്മളെ നേരെയാണ് ചൂണ്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് ഓർമ്മിക്കണം.
അത് നമ്മളൊന്ന് ഓർത്താൽ നന്നായിരിക്കും. നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും വന്ന് വരാത്തതുകൊണ്ടേ മറ്റുള്ളവരെ കളിയാക്കിയിട്ടൊന്നും കുഴപ്പമില്ല. പിന്നെ ബോഡി ഷേമിങ് നടത്തണത്, പല്ലിയാണ്, അതിതാണ്, പിന്നെ കൊരങ്ങത്തിയാണ്, ഇതെല്ലാം ഈ കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരുടെ കാര്യം, അവരെയൊന്നും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. ഇന്ന് അങ്ങനെയാണ്. ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പം അവരെടുത്ത് വെച്ചിട്ട് അതിനെ ഒന്ന് പ്രതികരിക്കും. ചില കാര്യങ്ങളിലൂടെയൊക്കെ ചില സംഭവങ്ങളൊക്കെ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നവരുടെ അതിലൂടെയൊക്കെ പുറത്ത് വരുന്നുണ്ട്. മറ്റുള്ളവരുടെ കള്ളത്തരങ്ങളായാലും സമൂഹത്തിലെ പ്രവൃത്തികൾ. ഉദാഹരണത്തിന് നമ്മളെ ജിസ്മോളെ പ്രശ്നം തന്നെ, എന്തോന്ന് ക്രിട്ടിക് ഫാസ്കറോ അങ്ങനെ ഒരു ചാനലിലാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടത്. ജിസ്മോള് പിന്നെ ശരീരത്തിൽ വിഷവും കുത്തി വെച്ചിട്ട് ഇത്രയധികം കിലോമീറ്ററുകൾ സ്കൂട്ടർ ഓടിച്ച് പോയോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങേര് വിശദമായിട്ടൊരു വീഡിയോ ചെയ്ത് കാണിച്ചു. അതും ഒരു reaction video ആയിരുന്നു. അപ്പോൾ അതിലൂടെയൊക്കെ കുറച്ച് പോലീസിനും കൂടെ കുറച്ച് സഹായകരമാവും സംഭവങ്ങളൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരാനേ. പിന്നെ ഞാൻ രേണുസുധിയുടെ ഒരു കടുത്ത ആരാധികയൊന്നുമല്ല, ഇഷ്ടമുണ്ട് അത്ര തന്നെ. എല്ലാവരെയും ഇഷ്ടം, നമ്മളാരെയും വെറുക്കേണ്ടതില്ലല്ലോ. കാരണം ചിലരൊക്കെ പറയും, ഓ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും അതേപോലെ സ്വഭാവമുള്ളവരാണ് അവരെ സപ്പോർട്ട് ചെയ്യണത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളെ സിനിമാ നടന്മാരും നടിമാരും എല്ലാം ആരും എല്ലാവരും നല്ലവരുമല്ല, പതിവ്രതകളും പതിവ്രതന്മാരും ഒന്നുമല്ല. എല്ലാവരിലും കുറ്റങ്ങളുണ്ട്. പിന്നെ അവർ അഭിനയിക്കണമുണ്ട്, നമുക്കങ്ങ് ഇഷ്ടപ്പെടുന്നു, അവരെ സിനിമകൾ നമ്മൾ കാണുന്നു, അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അന്ധമായിട്ടൊരു ആരാധനയില്ല. പലരും പല തെറ്റുകളും ചെയ്ത് പ്രശ്നങ്ങളകപ്പെട്ട് പോലീസ് കേസിൽ വന്നു. ആരെങ്കിലും കൂടെ ഉണ്ടോ? ഏതെങ്കിലും ഒരു ആരാധകൻ കൂടെ ഉണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ തെറ്റ് ചെയ്യുന്നവരെ കേസുകൾ ഏറ്റെടുത്ത് അയ്യോ ഞാൻ ജയിലിൽ പോയി കൊള്ളാം എന്ന് പറഞ്ഞും കൊണ്ട് ആരെയും സഹായിച്ച അങ്ങനത്തെ വല്ല ചരിത്രം വന്നതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല. അവരവർ തെറ്റ് ചെയ്യുമ്പം അവരവർ തന്നെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെയൊന്നും കാര്യമില്ല. ഈ കമൻ്റൊക്കെ ഇട്ട് അയ്യോ ഭയങ്കര നീ ഭയങ്കര സുന്ദരിയാ, അയ്യോ രേണു മോളെ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ലവിൻ്റെ ലൈക്കും എല്ലാം അടിച്ചൊക്കെ ഇടും. അതൊന്നും ഭയങ്കരപ്പെട്ട സ്നേഹം കൊണ്ടൊന്നുമല്ല. എന്തോ ഒരു ഒരാളൊരു തിളങ്ങി, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരാൾ തിളങ്ങി നിൽക്കുമ്പോഴത്തേക്ക് ആ വീഡിയോ ഒക്കെ കാണുമ്പം മനസ്സിൻ്റെ അപ്പോഴത്തെ ഒരു തോന്നൽ കൊണ്ട് തോന്നുന്ന ഇത് എന്ന് വെച്ചാൽ അവരിപ്പോൾ കത്തി കയറി അങ്ങ് നിൽക്കുമ്പോഴത്തേക്ക് അവർക്ക് നല്ല ലൈക്കും എല്ലാം കൊടുത്ത് പിന്നെ അവരെ വീഡിയോസിനെയൊക്കെ ഹൈ ലെവലെത്തും. നാളെ അവരെ ഒന്ന് താഴെ വീണ് നോക്കട്ടെ, അപ്പോഴറിയാം. അപ്പോഴെല്ലാവരും കൂടെ യഥാർത്ഥമായിട്ടുള്ളവർ നിൽക്കും കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ അവരെ കുറ്റവും കുറവുകളും എല്ലാം കൂടെ അംഗീകരിച്ചുകൊണ്ട് അവരെ കൂടെ നിൽക്കണവർ നിൽക്കും. അല്ലാത്തവർ പിന്നെ ഇവിടെ വന്ന് പറയുമ്പോൾ ഇവിടെ നിൽക്കും, അങ്ങോട്ടൊന്ന് പറയുമ്പോൾ അങ്ങോട്ട് ചാടും. അങ്ങനെ ഞാൻ ഇപ്പം RENU SUDHIയെ പിന്നെ വീഡിയോസൊക്കെ എടുത്ത് കൊളാബ് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് അവരെക്കുറിച്ചൊന്നും പറയാനൊന്നുമില്ല. ഇനി അവർ പണ്ട് കാലത്ത് ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇനി ഒന്നും തിരുത്താൻ പറ്റുകയില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർ ദൈവമൊന്നുമല്ല. വന്നു പോയത് വന്നു പോയത് തന്നെ. ഇനി ഒഴുക്കിനൊത്ത് നീങ്ങുകയേ അവർക്ക് നിവർത്തിയുള്ളൂ. പിന്നെ പിടിച്ചു നിൽക്കാനുള്ള ഈ എല്ലാവരും കൂടെ കടന്നൊരാക്രമണമുണ്ട്, അതിൻ്റെ ഇടയിലൊന്ന് പിടിച്ചു നിൽക്കാനുള്ള, ആത്മഹത്യ ചെയ്യാനോ അങ്ങനെയുള്ള ഒരു ചിന്തകളൊന്നും വരാതെ പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ് ദൈവം ആ കുട്ടിക്ക് കൊടുക്കട്ടെ എന്ന് ആശംസിക്കാം. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രേ പറയാനുള്ളൂ. Okay friends.